ലഹരി ഉപയോഗം, അത് പുകവലിയാകാം, മദ്യപാനമാകാം, മയക്കുമരുന്ന് ഉപയോഗമാകാം. ഇതെല്ലാം ഒരു നേരം പോക്കായിട്ടാണ് എല്ലാവരും തുടങ്ങുന്നത്. പക്ഷേ സാവധാനം ഇതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇത് ഇല്ലാതെ ഒരു സമാധാനമില്ലാത്തൊരവസ്ഥ, അങ്ങനൊരു അവസ്ഥ എത്തുമ്പോഴത്തേക്ക് അതൊരു അസുഖമായി മാറുന്നു. അപ്പോൾ നമുക്ക് കാണാം, നേരം പോക്കായി തുടങ്ങിയൊരു കാര്യം പിന്നീടൊരു അസുഖമായി മാറുന്നു. അസുഖമായി മാറിക്കഴിയുമ്പോൾ അത് ദൈനംദിന ജീവിതത്തിനെ ബാധിക്കുന്നു, നമ്മുടെ പ്രവൃത്തി മേഖലയെ ബാധിക്കുന്നു, നമ്മുടെ മിടുക്കിനെ തന്നെ ബാധിക്കുന്നു. ലഹരി ഉപയോഗിക്കുമ്പോൾ ആ ലഹരി ശരീരത്തിൽ നിന്ന് തങ്ങി നിന്നിട്ട് അത് മണിക്കൂറുകളോളം അതിൻ്റെ എഫക്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഉദാഹരണത്തിന് തലേദിവസം മദ്യപിക്കുന്ന ഒരാൾക്ക് തലേദിവസം മദ്യപിക്കുന്ന ഒരാൾക്ക് അടുത്ത ദിവസവും അത് ജോലിയുടെ ക്ഷമതയെയും ഏകാഗ്രതയും എല്ലാം ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവർ സ്വന്തം ജീവിതം മാത്രമല്ല അപകടത്തിലാക്കുന്നത്, മറ്റുള്ളവരുടെ ജീവനും അവർ അപകടത്തിലാക്കുന്നു. ഉദാഹരണത്തിന് ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്ന ഒരാൾ, ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന മറ്റ് യാത്രികരുടെ ജീവിതവും അപകടത്തിലാണ്. അതുകൂടാതെ വഴി യാത്രക്കാരുടെ ജീവിതവും അപകടത്തിലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ലഹരി ഉപേക്ഷിക്കൂ, സാമൂഹിക നന്മയിൽ പങ്കാളികളാകൂ.